ഇനി ദേവികുളം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രങ്ങൾ നോക്കിയാൽ വിവിധ പോളിംഗ് ബൂത്തുകളിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലടക്കം വോട്ടർമാർ രാവിലെ മുതൽ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിയിരുന്നു. മണ്ഡലത്തിലാകെ നേട്ടമുണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. മണ്ഡലത്തിൽ വോട്ടുള്ള പ്രമുഖർ അതിരാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി. വിവരങ്ങളുമായി അഖിൽ രാമചന്ദ്രൻ ചേരുന്നു. അഖിൽ, ദേവികുളം നിയോജക മണ്ഡലത്തിന്റെ ഒരു ചിത്രം എങ്ങനെയാണ്? എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ മണ്ഡലത്തിൽ നിന്നും നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ?
സൂചിപ്പിച്ചോളെ തന്നെ ദേവികുളം മണ്ഡലത്തിലെ വിവിധ പോളിംഗ് ബൂത്തുകളിൽ ഈ പോളിംഗ് ആരംഭിച്ചുള്ള ആദ്യ മണിക്കൂറുകളിൽ വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്ന ഒരു കാഴ്ച നമുക്ക് പോളിംഗ് ബൂത്തുകളിൽ നിന്ന് രാവിലെ മുതൽ കാണാമായിരുന്നു. ഇടമലക്കുടി അടക്കമുള്ള വിദൂര ആദിവാസി മേഖലയായ ഇടമലക്കുടി അടക്കമുള്ള പോളിംഗ് ബൂത്തുകളിലേക്ക് രാവിലെ മുതൽ വോട്ടർമാർ എത്തുന്നുണ്ട്. നമുക്കറിയാം, വളരെ വാശിയേറിയ ഒരു പ്രചാരണത്തിന് ശേഷം, ഏകദേശം നാൽപ്പത് ദിവസത്തോളം നീണ്ടുനിന്ന വളരെ വാശിയേറിയ ഒരു പ്രചാരണത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ വോട്ടർമാർ ഇന്ന് പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നത്. മറ്റ് സംസ്ഥാനത്തിന്റെ മറ്റ് ഭാഗങ്ങൾ എന്ന പോലെ തന്നെ ജില്ലയുടെ മറ്റ് ഭാഗങ്ങൾ എന്ന പോലെ ദേവികുളം മണ്ഡലത്തിലും നേട്ടമുണ്ടാക്കാനാകുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് ഇവിടുത്തെ മൂന്ന് മുന്നണികളുമുള്ളത്. അത്തരത്തിൽ വളരെ വാശിയേറിയ ഒരു പ്രചാരണമായിരുന്നു മണ്ഡലത്തിലുടനീളം ഇവർ നടത്തിയത്. എന്തായാലും രാവിലെ മുതൽ തന്നെ ഈ വോട്ടിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറുകളിൽ തന്നെ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ പോളിംഗ് ശതമാനം വർദ്ധിക്കുമെന്ന ഒരു പ്രതീക്ഷയാണ് എല്ലാവർക്കുമുള്ളത്. നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെയും രാവിലെ വലിയ വലിയ രീതിയിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം ഉച്ച സമയത്ത് അതിലൊരു കുറവ് വന്നു. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം കനത്ത പോളിംഗ് നടക്കുന്ന ഒരു കാഴ്ച മുൻ തെരഞ്ഞെടുപ്പുകളൊക്കെ കണ്ടു. ഇത്തവണ ഒരു ട്രെൻഡ് എങ്ങനെയായിരിക്കുമെന്ന് അറിയണമെങ്കിൽ അല്പസമയം നമ്മൾ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. വിവിധ വിഷയങ്ങൾ, അതായത് ഭൂവിഷയവും വന്യജീവി വിഷയവും അടക്കം വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട, വളരെ തെരഞ്ഞെടുപ്പ് രംഗത്ത്, പ്രചാരണ രംഗത്ത് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു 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 പ്രചാരണ കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞു പോയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നത്. ഈ വോട്ടർമാരുടെ മനസ്സ് അല്ലെങ്കിൽ ഒരു ട്രെൻഡ് ഏത് രീതിയിലായിരിക്കണമെന്നൊക്കെ അറിയാൻ വേണ്ടി വോട്ടെണ്ണുന്ന ജൂൺ നാല് വരെ കാത്തിരിക്കണം. നമുക്കറിയാം, ദേവികുളം മണ്ഡലത്തിൽ ആകെയുള്ളത് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടർമാരാണ് ദേവികുളം മണ്ഡലത്തിൽ ആകെയുള്ളത്. എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സ്ത്രീ വോട്ടർമാരും അതുപോലെ എൺപത്തി ഓരായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് പുരുഷ വോട്ടർമാരും ഒരു ട്രാൻസ്ജെൻഡറും അറുപത്തിയെട്ട് സർവീസ് വോട്ടുകളും ദേവികുളം മണ്ഡലത്തിൽ ആകെയുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രതീക്ഷ ആണ് മുന്നണികൾ ഈ ദേവികുളം മണ്ഡലത്തിൽ വെച്ച് പുലർത്തുന്നത്. ആദിവാസി മേഖലയും തോട്ടമേഖലയും അതുപോലെ കാർഷിക മേഖലയും ഒക്കെ അടങ്ങുന്ന ഒരു മേഖല, ഒരു പ്രദേശമാണ് ദേവികുളം മണ്ഡലം എന്ന് പറയുന്നത്. തമിഴ് വംശരായ ആളുകൾ ഈ മൂന്നാർ അടക്കമുള്ള മേഖലകളിൽ കൂടുതലായി ഉണ്ട്. ഡി എം കെക്കും എ ഐ ഡി എം കെക്കും ഒക്കെ വോട്ടുള്ള ഒരു മേഖലയാണ് ഈ ദേവികുളം മണ്ഡലം എന്ന് പറയുന്നത്. എന്തായാലും ഈ പോളിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറുകളിൽ തന്നെ മണിക്കൂറുകളിൽ പോളിംഗ് പുരോഗമിക്കുന്നു. അതുപോലെ ഈ മണ്ഡലത്തിലെ പ്രമുഖ ആളുകൾ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Udumbanchola M L A M M Mani M L A ഇരുപത് ഏക്കറിലെ സെർവിന്ത്യ എൽ പി സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. എ കെ മണിയും അടക്കമുള്ള പ്രമുഖർ ദേവികുളം ആ, ആ, തങ്ങളുടെ ബൂ- ബൂത്തുകളിലെത്തി രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ, വോട്ടർമാരും ആ, ഈ കാർഷിക മേഖലയിലും ആദിവാസി മേഖലയിലും തോട്ടമേഖലയിലും ഒരേപോലെ വോട്ടർമാർ രാവിലെ തന്നെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയുണ്ട്. ആ, ഏതായാലും വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. ആ, ആ, മുന്നണികൾ മൂന്നരും മൂവരും ആ, വലിയ പ്രതീക്ഷയാണ് ഈ മണ്ഡലത്തിൽ വെച്ച് പുലർത്തുന്നത്.